ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ചാനലിൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം നമ്മൾ ഒരു ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഫോളോ ഒക്കെ ചെയ്തോട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സ് ഇനിയുള്ള വീഡിയോയിൽ പറയാമേ. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹോട്ട് വീൽസിൻ്റെ ഒരു five pack ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ five pack formula വണ്ണിൻ്റെ കേട്ടോ. അപ്പം ഞാൻ formula one ആയിട്ടൊന്നും അത്ര ഫെമിലിയർ അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അത് അതിനെപ്പറ്റി കൂടുതൽ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇട്ടേക്കണേ. അപ്പം നമുക്ക് ഇത് ഓരോന്നായിട്ട് എടുത്ത് നോക്കാം. ഓൾറെഡി ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് പുറത്തേക്ക് എടുക്കാമേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് കാറ്. ഇത് മക്ലറൻ formula one ടീം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വീൽസ് ഒക്കെ കണ്ടോ, ഒരു ഗ്ലോസി ഒരു മെറ്റാലിക് ഓറഞ്ച് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈല്. അപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം, ബ്ലാക്കിൽ വൈറ്റ് കളറിലെ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഓറഞ്ചിൻ്റെ അടുത്ത് അകത്തും ഈ ബ്ലാക്ക് കളറ് സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ട്. ഇനി ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ ഫ്രണ്ട് വ്യൂ തന്നെ കുറേ സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ടോപ്പ് വ്യൂ നോക്കുകയാണെങ്കിൽ ടോപ്പ് വ്യൂ നമ്മൾ ഫുൾ എവിടെ നോക്കിയാലും നല്ല സ്റ്റിക്കർ വർക്കാട്ടോ കാണുന്നത്. നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് സ്റ്റിക്കർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഇതാണ് നമ്മുടെ first car, McLaren Formula One team. അപ്പോൾ ഇതാണ് നമ്മുടെ F one five പാക്കിലുള്ള second car, B W T Alpine F one T. ഇപ്പം നോക്കുകയാണെങ്കിൽ ഒരു ഹോൾ ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ഫിനിഷിൽ ഒരു പിങ്ക് കളർ, വൈറ്റ് കളർ അല്ലെങ്കിൽ ഒരു ബ്ലൂ കളർ സ്റ്റിക്കർ വർക്കൊക്കെ കേട്ടോ. ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ. അപ്പോൾ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, നമ്മുടെ വീൽസൊക്കെ ഒരു മെറ്റാലിക് ബ്ലൂ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറേ സ്റ്റിക്കർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ മറ്റേതുപോലെ തന്നെ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ ഫ്രണ്ട് വ്യൂ നോക്കുവാണെങ്കിൽ തന്നെ അതിൽ ആൽപ്പൈൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കുറേ സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ. അപ്പം ടോപ്പ് വ്യൂവിലും നമ്മൾ നോക്കുവാണെങ്കിൽ മെയിനായിട്ട് കാണാൻ പറ്റുന്നത് സ്റ്റിക്കർ വർക്കൊക്കെ തന്നെയാണ്. ഇത് ഇതിൻ്റെ ബാക്ക് വ്യൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ second car B W T Alpine F one. ഇതാണ് നമ്മുടെ five പാക്കിലെ മൂന്നാമത്തെ വണ്ടി, വിസ ആർ ബി ടി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ഗ്ലോസി ബ്ലൂ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡ് പ്രൊഫൈൽ നോക്കിക്കേ, വീൽസ് ഒക്കെ ഒരു ഗ്ലോസി റെഡ് കളർ ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. അപ്പം നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈല്. ഇവിടെ വിസ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല സ്റ്റിക്കർ വർക്കും കാര്യങ്ങളുണ്ട്. റെഡ് ബുള്ളിൻ്റെ ഒക്കെ ദാണ്ട ലോഗോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂവിൽ നോക്കുകയാണെങ്കിലും അവിടെ വിസ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം ഇതിൻ്റെ ഒരു ഹോൾ ലുക്ക് നോക്കുകയാണെങ്കിൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാട്ടോ. നല്ല ഗ്ലോസി ബ്ലൂ നല്ലൊരു ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ. അപ്പോൾ ടോപ്പ് വ്യൂവിലും മെയിനായിട്ട് മറ്റേത് മറ്റേ കാറുകളിലൊക്കെ പോലെ തന്നെ സ്റ്റിക്കർ വർക്ക് തന്നെയാണ് കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ car, Visa R B T. അപ്പോൾ ഇതാണ് നമ്മുടെ കളക്ഷനിലെ നാലാമത്തെ വണ്ടി, Kick Sauber F one T. അപ്പോൾ ഇതും ഒരു കംപ്ലീറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ ഒരു ഒരു glossy green and white sticker വർക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈല്. സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഒരു മെറ്റാലിക് ഗ്രീൻ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് പ്രൊഫൈൽ മെയിനായിട്ട് ഈ കണ്ടോ കിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വൈറ്റ് കളറിലെ സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂവിൽ കണ്ടോ കെ എന്നൊക്കെ ബ്ലാക്കിലൊരു സ്റ്റിക്കർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ വൈറ്റിൽ കുറേ സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ. ടോപ്പ് വ്യൂവിൽ മെയിനായിട്ട് കാണാനായിട്ടുള്ളത് സ്റ്റിക്കർ വർക്കാണ്. ഇത് ഇതിൻ്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വണ്ടി, കിക്ക് സോബർ എഫ് വൺ. ഇതാണ് നമ്മുടെ കളക്ഷനിലെ അഞ്ചാമത്തെ വണ്ടി, MoneyGram Haas F one T. ഇതും ഒരു ഹോൾ ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്ലോസി വൈറ്റ് ഫിനിഷിലാണ് ഈ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വീല് കാണുന്നത്. പിന്നെ ഇവിടെ ഹാസ് എന്നൊക്കെ പറഞ്ഞ് സ്റ്റിക്കർ വർക്ക് ഉണ്ട് കേട്ടോ വൈറ്റ് കളറിൽ. പിന്നെ അവിടെ പാം ഏഞ്ചൽസ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് വൈറ്റ് കളറിലെ സ്റ്റിക്കർ വർക്ക്. മുകളിൽ മണിഗ്രാം എന്ന് പറഞ്ഞ സ്റ്റിക്കർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട് വ്യൂവിലും ഹാസ് എന്ന് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മണിഗ്രാം ഉണ്ട്, അങ്ങനെ കുറേ സ്റ്റിക്കർ വർക്ക് ഉണ്ട്. ഒരു റെഡ് വൈറ്റ് കോമ്പിനേഷനിലെ സ്റ്റിക്കർ വർക്കാണ് കൊടുത്തിരിക്കുന്നത് ബ്ലാക്കിൽ. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ. അപ്പോൾ ടോപ്പ് വ്യൂവിൽ നോക്കുകയാണെങ്കിലും മെയിനായിട്ട് ഈ സ്റ്റിക്കർ വർക്കൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. അപ്പം നല്ലൊരു ബ്യൂട്ടിഫുൾ കാസ്റ്റിംഗ് ആട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പി കോമ്പിനേഷനിൽ നല്ലൊരു കാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ വണ്ടി, മണിഗ്രാം ഹാസ് എഫ് വണ്ടി. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പറഞ്ഞിട്ടുള്ള ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള അഞ്ച് കാറുകൾ കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.